നമസ്കാരം. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ പറയുന്ന പോലെ തന്നെ വ്യാഴം 4-ലും അതുപോലെ തന്നെ ശനി 12-ലും ഗോചരം ചെയ്യുകയാണ്. മേടം രാശിയിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർക്ക് ശനി ഗോചരം ചെയ്യുന്ന 12-ലാണ്, വ്യാഴം 4-ലാണ്. ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരുന്നുണ്ടെങ്കിലും 2025 കാർത്തിക നക്ഷത്രക്കാർക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ, വാഹനാപകടങ്ങൾ, അതുപോലെ തന്നെയുള്ള പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. കാരണം നല്ലൊരു വർഷമാണ് എന്ന് ചിന്തിച്ച് 2025 ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നൊരു വർഷമാണ്. തീർച്ചയായിട്ടും ഈശ്വരാധീനവും ദൈവാധീനവും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊക്കെ കണ്ണുമക്കളും പിരികത്ത് കൊണ്ടുപോകുന്ന അവസരത്തിലൂടെ കടന്നു പോകാൻ സാധിച്ചവരുണ്ട്. എങ്കിലും ധാരാളം അവസരങ്ങൾ ഈ 2026 നിങ്ങൾക്ക് മുന്നോട്ട് വന്നു ചേരുന്നുണ്ട്. ഈ വർഷം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ശനിയുടെ 12-ലെ ഗോചരം ഒന്ന് വളരെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചില ഭാഗ്യങ്ങളും അതുപോലെ തന്നെ അവസരങ്ങളും ഒക്കെ നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ട് ചിലപ്പോൾ നഷ്ടമായേക്കാം. ചിലവുകൾ ധാരാളമായി വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക വ്യയം, കടം, സാമ്പത്തിക ബാധ്യത ധാരാളമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു വർഷമാണ് 2025. അതുകൊണ്ട് തന്നെ 2026 ആ കടങ്ങൾ തീർക്കാനായിട്ട് നിങ്ങൾ കഠിന പ്രയത്നം തന്നെ ചെയ്യേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. വിദേശത്ത് പോകാനായിട്ട് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അവസരത്തിൽ പല തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരാം. 2025 നിങ്ങൾ പണമൊക്കെ കൊടുത്തിട്ട് അത് നഷ്ടപ്പെടുകയും ഏജൻസികളിൽ നിങ്ങൾക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ വിദേശത്ത് പോകാനായിട്ട് പണം കൊടുക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. പ്രണയകർത്താക്കളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ കുടുംബാംഗങ്ങളുടെ എതിർപ്പുകളെയൊക്കെ അവഗണിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ട് വരാം. എതിർപ്പുകളൊക്കെ അവഗണിച്ച് ചിലപ്പോൾ ചിലർ വിവാഹത്തിനൊക്കെ തീരുമാനമെടുക്കും. പക്ഷെ അത് ഭാവിയിൽ നിങ്ങൾക്കിപ്പോൾ ദോഷം ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ സമയം ശനി നിങ്ങൾക്ക് അനുകൂലമല്ലാത്തത് കൊണ്ട് തന്നെ പ്രണയകർത്താക്കൾ ചിലപ്പോൾ വിവാഹത്തിലേക്കൊക്കെ എത്തിപ്പെടുകയാണെങ്കിൽ പിന്നീട് അത് നിങ്ങൾക്ക് ഭാവിയിൽ ദോഷം ചെയ്യും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ബിസിനസ്സിൽ ധാരാളം മാറ്റങ്ങൾ ഉണ്ടാകുന്നൊരു വർഷമാണ്. കർമ്മരംഗത്ത് പുതിയ ഉണർവ് ഉണ്ടാവുകയും അതുമൂലം നിങ്ങൾക്ക് ധനലാഭവും വന്നു ചേരുന്നുണ്ട്. വ്യവസായ സ്ഥാപനങ്ങളും വ്യവസായ ശാലകളൊക്കെ സ്വന്തമായിട്ട് നടത്തുന്നവർക്ക് തൊഴിൽ തർക്കങ്ങളും അതുപോലെ തന്നെ ശമ്പള വർധനവിനായിട്ടുള്ള പ്രശ്നങ്ങളും ചില്ലറ തർക്കങ്ങളും പരിഹാരങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വരാം. അടക്കും ചിട്ടയുമായിട്ട് ഒരു ജീവിതത്തിൽ നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാണ് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദേശത്തെ പ്രോജക്റ്റുകളിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർ അതിൽ നിന്ന് ലാഭം കിട്ടാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായിട്ട് വരാം. 2026 വർഷ അവസാനത്തോടു കൂടി നിങ്ങളുടെ ലാഭങ്ങളൊക്കെ കുറേശ്ശെയായിട്ട് വന്നു തുടങ്ങുന്നതാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് നിങ്ങളുടെ ജോലികൾ അവരെ ഏൽപ്പിക്കാതെ നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്വയം ജോലികളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നത് നന്നായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ലാഭത്തിനായിട്ട്. നിങ്ങളുടെ കർമ്മരംഗത്തുള്ള ഉത്തരവാദിത്തങ്ങൾ ആരെയും വിശ്വസിച്ച് ഏൽപ്പിക്കരുത്. കൂടുതൽ നേട്ടങ്ങൾക്കും അതുപോലെ തന്നെ കൂടുതൽ അനുഭവയോഗ്യമായിട്ടുള്ള കാര്യങ്ങൾക്കും നിങ്ങൾ ശനീശ്വര പ്രാർത്ഥനകൾ ചെയ്യുക. ഹനുമാന് എല്ലാ ശനിയാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ നിങ്ങൾ പോയിട്ട് ഹനുമാൻ ക്ഷേത്രത്തിൽ പോയിട്ട് ക്ഷേത്ര ദർശനം നടത്തുന്നതിനോടൊപ്പം തന്നെ വെറ്റിലമാല, കുങ്കുമാർച്ചന ഇതൊക്കെ നടത്തുന്നതും അതുപോലെ ഹനുമാന് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ ചെയ്യുന്നതും നിങ്ങളുടെ പക്ക പിറന്നാളുകളിൽ നാഗക്ഷേത്ര ദർശനം നടത്തുന്നതും ഇപ്പോഴത്തെ രാഹുവിൻ്റെ ഗോചരം നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഗുണാധിക്യങ്ങൾക്കായിട്ട് അതുപോലെ ശനിയാഴ്ച ദിവസം പറ്റുമെങ്കിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിച്ച് ഒരു വ്രതം ഉപവാസം എടുക്കുന്നത് വളരെ നന്നായിരിക്കും ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന്.